ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കണം. Baya hamari chidiya rani Mahadevi വർമ്മക്ക് ഏക് സുന്ദർ കവിത ഹേ. Baya hamari chidiya rani എന്നത് മഹാദേവി വർമ്മയുടെ ഒരു സുന്ദരമായ കവിതയാണ്. സെക്കൻഡ് പാരഗ്രാഫ്. യഹ് കവിത ജീവജന്തുവോം കെ പ്രതി ബഹുത് അധിക ലഗാവ് രഖ്നെ വാലി ഹേ. ഈ കവിത ജീവജാലങ്ങളോട് വളരെയധികം അടുപ്പം കാണിക്കുന്ന ഒരു കവിതയാണ്. इसमें कवयित्री ने दो बच्चों का उनके आंगन में आई बया के साथ लगाव का चित्रण किया है. ഇവിടെ കവയിത്രി രണ്ട് കുട്ടികളിൽ അവരുടെ മുറ്റത്ത് വരുന്ന ഒരു കുരുവിയുടെ സാത്ത് കാണിക്കുന്ന ഒരു അടുപ്പത്തെയാണ് ചിത്രീകരിക്കുന്നത്. ഭയ തിൻകെ ലാക്കർ പേട് കി ഡാൽ പർ ഘോസല ബനാത്തി ഹേ. കുരുവി പുൽനാമ്പ് കൊണ്ടുവന്ന് മരത്തിന്റെ മുകളിൽ കൂടുണ്ടാക്കുന്നു. ബച്ചെ ആംഗൻ മേ പാനി our ദാന രഖ്തേ ഹേ. കുട്ടികൾ അവയ്ക്ക് കൊടുക്കാൻ വെള്ളവും ധാന്യവും മുറ്റത്ത് വെക്കുന്നു. താക്കി ഭയ വഹാം സെ ദൂർ ന ജായേ. എന്തുകൊണ്ടെന്നാൽ ആ കുരുവി അവിടെ നിന്ന് ദൂരെ പോവാതിരിക്കാൻ വേണ്ടിയാണ്. യഹാം കവയിത്രി ഉസ് ചിടിയ കെ പ്രതി ലഗാവ് our Pyar ദർശായ ഹെ. ഇവിടെ കവയിത്രി ആ പക്ഷിയോടുള്ള സ്നേഹവും അടുപ്പവുമാണ് കാണിക്കുന്നത്. Is Kavitha may ഉനോംനെ മനുഷ്യക്കോ ദുനിയാ കെ അന്യ പ്രാണിയോം സേ ഭി. ഇവിടെ കവി മനുഷ്യനെ ലോകത്തിലുള്ള അന്യ എല്ലാ ജീവജാലങ്ങളോടുമുള്ള സ്നേഹക്കി ഭാവന, സ്നേഹത്തിന്റെ ഒരു ഭാവനയാണ് ഉണ്ടാവണമെന്ന സന്ദേശ് ദിയാ ഹെ, ഒന്ന് സന്ദേശമാണ് ഈ കവിതയിൽ നിന്നും കിട്ടുന്നത്.
ഇനി ഒരു മൂന്നാമത്തെ പാരഗ്രാഫ് കൂടി തിരിക്കാം. യഹ് കവിത ബഹുത് സുന്ദർ ഹേ, സരൾ ഭാഷാ ഹേ, ബഹുത്തധിക പ്രാസംഗിക് ഹേ. ഇതൊരു കൺക്ലൂഷനായിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ടിപ്പണി. അപ്പോൾ ഇത് ഉറപ്പായിട്ടും നമുക്കിന്ന് എക്സാം നാളത്തെ എക്സാമിന് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best.